ദില്ലി മദ്യനയ അഴിമതിയിൽ കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യത. ed കസ്റ്റഡിയിൽ തുടരുന്ന അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റിൽ ആം ആദ്മി പ്രവർത്തകർ ഇന്നും പ്രതിഷേധിക്കും.
ദില്ലി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടി ഗോവ അധ്യക്ഷൻ അമിത് പലേക്കർ, ഗോവയുടെ ചുമതലയുള്ള ദീപക് സിംഗ്ല, പഞ്ചാബ് എക്സൈസ് കമ്മീഷണർ വരുൺ രൂജം എന്നിവരെ ചുറ്റിപ്പറ്റികൂടിയാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. അമിത് പലേക്കർ അടക്കം രണ്ടുപേരെ ed ഇന്നലെ ചോദ്യം ചെയ്തു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പ്രചരണവേളയിലെ പാർട്ടിയുടെ ചെലവുകളുടെ വിശദാംശങ്ങളെക്കുറിച്ചും ed ചോദിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളുടെ വിശദാംശങ്ങൾ നൽകാൻ നേതാക്കളോട് ed ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേതാക്കളെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് വിവരം. ഇവരിൽ നിന്ന് ലഭിക്കുന്ന മറുപടി തൃപ്തികരമല്ലെങ്കിൽ അറസ്റ്റ് നടക്കാനും സാധ്യതയുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ ed ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കേസിലെ മറ്റു പ്രതികൾക്കൊപ്പമിരുത്തി കെജ്രിവാളിനെ ചോദ്യം ചെയ്യാനാണ് ed തീരുമാനം. എന്നാൽ ചോദ്യങ്ങളോട് നിസ്സഹകരണം തുടരാനാണ് കെജ്രിവാളിന്റെ നീക്കം. ദില്ലിയിലെ ഭരണപ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉടൻ ലഫ്റ്റനന്റ് ഗവർണർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകുമെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ കെജ്രിവാളിന്റെ അഭാവത്തിൽ ഭാര്യ സുനിത കെജ്രിവാൾ സജീവമാകും. മുഖ്യമന്ത്രിയെ മാറ്റേണ്ട സാഹചര്യം വന്നാൽ സുനിത മുഖ്യമന്ത്രി പദവിയിലേക്കെത്തും. Reporter, Delhi.